കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് കെട്ടിടം ലീഡർ കെ കരുണാകരൻ മന്ദിരം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. K P C C president K Sudhakaran M P, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, A I C C general secretary Deepa Das Munshi, Shashi Tharoor M P, Kodikunnil Suresh M P, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, V M Sudheeran, K Muraleedharan, M M Hasan, ജില്ലയിൽ നിന്നുള്ള എം പിമാർ, കെ പി സി സി ഭാരവാഹികൾ, സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കും.
ഛായാചിത്രം സജ്ജീകരിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ അഞ്ച് മുതൽ ഒമ്പത് വരെ കോഴിക്കോട് ബീച്ചിൽ ത്രിവർണോത്സവം എന്ന് നാമകരണം ചെയ്തുള്ള വിപുലമായ പരിപാടികൾക്കാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപം നൽകിയിരിക്കുന്നത്. കലാ, കായിക, സാംസ്കാരിക പരിപാടികൾ, ചരിത്ര സെമിനാർ, പുസ്തകമേള, ഭക്ഷ്യമേള, യുവജന വിദ്യാർത്ഥി സംവാദം, കർഷക സംവാദം സംവാദം വനിതാ സംവാദം സംവാദം സാംസ്കാരിക സംഗമം, സുഹൃത്ത് സമ്മേളനം, വിവിധ കലാ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും.
വളരെ വിപുലമായ സൗകര്യത്തോടു കൂടിയും വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുമാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്.